അപ്പോൾ ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് നോൺ വുവൻ ഫാബ്രിക് ആണ്. ഇതിന് പകരം നിങ്ങൾക്ക് ന്യൂസ് പേപ്പറോ ക്യാൻവാസോ എടുക്കാം. നമുക്കിതൊരു പാറ്റേൺ കട്ട് ചെയ്ത് എടുക്കാനായിട്ടാണ്. അപ്പോൾ ഈ തുണിയുടെ നീളവും വീതി ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഇനി ആ ഒരു തുണി നമുക്ക് ഇതുപോലെ മടക്കണം. അത് നമ്മൾ രണ്ടായിട്ട് മടക്കി വീണ്ടും നമ്മളിതാ ഒന്നും കൂടെ മടക്കിയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഒരു കോണ് പോലെ ഒന്നും കൂടെ മടക്കി കൊടുക്കാം. ദാ ഇതുപോലെ. ഇനി നമുക്കിതിൻ്റെ താഴത്തെ കോർണർ ഭാഗത്തുനിന്ന് മുകളിലേക്കായിട്ട് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ ഒരു ഷേപ്പ് മാർക്ക് ചെയ്യണം. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് മുകളിലേക്കായിട്ട് സെൻറ്ററിൽ നമ്മളൊരു 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടെ നമ്മൾ രണ്ട് സൈഡിലേക്കുമായിട്ട് 4.5 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ജോയിൻ്റ് ആക്കിയിട്ട് ഒരു ഷേപ്പ് മാർക്ക് ചെയ്യാം. അപ്പോൾ ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ താഴത്തെ ഭാഗവും നമ്മൾ മുകളിൽ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിലും ഇത് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. നമ്മളിതാ ഈ ഫ്ലവറിന്റെ ഷേപ്പിലുള്ള ഒരു പാറ്റേൺ ആണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് വെൽവെറ്റിന്റെ ടൈപ്പ് തുണിയാണ് കേട്ടോ, കുറച്ച് കട്ടിയായിട്ടുള്ള ടൈപ്പ്. അത് നമ്മൾ രണ്ട് മടക്കായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ നല്ല വശം ഉള്ളിലേക്കായിട്ടാണ് ഉള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പാറ്റേൺ ഇതിന്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ പാറ്റേണിന്റെ ആ ഒരു ഷേപ്പിൽ ഈ തുണിയിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതിന്റെ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ ആദ്യം പുറത്തുള്ള ഭാഗം മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഉള്ളിലെ ഭാഗവും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ആ ഒരു ഫ്ലവറിന്റെ ഷേപ്പിൽ തന്നെ. അതിനുശേഷം നമ്മളിവിടെ കുറച്ച് പിന്നുകളാണ് എടുത്തിട്ടുള്ളത്. ആ പിന്നെടുത്തിട്ട് നമ്മൾ ഈ രണ്ട് തുണിയും ചേർത്ത് പിടിച്ചിട്ട് ഇതിന്റെ ഉൾഭാഗങ്ങളിലായിട്ട് ഇതുപോലെ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിന്റെ ഓരോ ഇതളിന്റെ അരികിലൂടെ ആയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, ഇത് ഫുള്ളായിട്ട് തന്നെ. അപ്പോൾ ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഓരോന്നിൻ്റെ എഡ്ജ് ഭാഗങ്ങളിലായിട്ട് ചെറുതായിട്ടൊരു കട്ട് കൊടുക്കാം, അത് സ്റ്റിച്ചിങ്ങിൻ്റെ മേലെ തട്ടാതെ. ഇനി നമുക്കിത് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിതാ ഈ ഒരു രീതിക്കാണ് പില്ലോൻ്റെ കവർ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പോളിഫില്ലാണ്, പോളിസ്റ്റർ സിന്തറ്റിക് കോട്ടൺ. നമുക്കിത് ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് കവറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആദ്യം ഓരോരോ എതളുകളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം ബാക്കിയുള്ള ഭാഗം എന്ന രീതിയിൽ ഫില്ല് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് ഇതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിൻ്റെ താഴത്തെ തുണിയുടെ അരിക് ഭാഗവും ഈ മുകളിലെ തുണിയുടെ അരിക് ഭാഗവും ഇതുപോലെ ചേർത്ത് പിടിച്ചിട്ട് ഇനി നമ്മൾ സാധാരണ സൂചി നൂലാണ് എടുത്തിട്ടുള്ളത്. അതെടുത്തിട്ട് നമ്മളിതാ ഈ ഒരു രീതിക്ക് നമുക്ക് തുന്നി കൊടുക്കാം. അപ്പം നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പ് ഫുള്ളായിട്ട് തന്നെ ഈ ഒരു രീതിക്ക് തുന്നിയെടുക്കണം.
ഇനി നമ്മളിവിടെ ഒരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മളിതാ രണ്ടായിട്ട് മടക്കി വീണ്ടും നമുക്ക് ഒന്നും കൂടെ മടക്കാം. അതിനുശേഷം നമുക്ക് ഒരു തവണയും കൂടെ ഒന്ന് മടക്കി കൊടുക്കാം. ദാ ഇതുപോലെ. ഇനി നമുക്കിതിൻ്റെ കോർണർ ഭാഗത്തുനിന്നായിട്ട് ഉള്ളിലേക്ക് 4.5 ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്തായിട്ട് ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. നമുക്ക് റൗണ്ട് ഷേപ്പിലുള്ള രണ്ട് പീസ് തുണികൾ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങളിലൂടെ റൗണ്ട് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഇതാ ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് ഒരു പീസ് തുണി ഇതാ ഇതുപോലെ കയ്യിലേക്ക് പിടിച്ചിട്ട് നമുക്ക് സെന്ററിലായിട്ടൊരു കട്ട് കൊടുക്കാം ഈ ഒരു രീതിക്ക്. ഇനി നമുക്ക് ഇതിലൂടെ നമുക്ക് തുണി നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു രീതിക്കാണ് ഉള്ളത്. ഇനി നമ്മൾ ഹോളായിട്ട് ഇട്ട് കൊടുത്തതിൻ്റെ ഉള്ളിലൂടെ ഈ കോട്ടൺ ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ ഈ ഒരു രീതിക്കാണ് ഫില്ല് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതേ രീതിക്ക് തന്നെ നമുക്ക് ഒരെണ്ണം കൂടെ ഉണ്ടാക്കിയെടുക്കണം. അപ്പം നമ്മളിതാ രണ്ട് പീസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ pillow എടുത്തിട്ട് പില്ലോൻ്റെ സെൻറ്റർ ഭാഗമില്ലേ, ആ റൗണ്ടായിട്ടുള്ളത് അതിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ രണ്ട് തുണിയുടെ അരിക് ഭാഗങ്ങളിലൂടെ സാധാരണ സൂചി നൂലും വെച്ചിട്ട് അരികിലൂടെയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുത്താലും മതി. ഞാനിപ്പോൾ ഇതാ ഈ ഒരു രീതിക്ക് രണ്ട് തുണിയുടെ അരിക് ഭാഗങ്ങൾ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മളിതാ ഒരു സൈഡ് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു സൈഡ് തുന്നിയെടുക്കണം. അപ്പം അതിനായിട്ട് അടുത്തൊരു പീസ് എടുക്കുക. എന്നിട്ട് ഇതാ സെൻറ്ററിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു റൗണ്ട് ഷേപ്പിൽ അരികിലൂടെ തുന്നിയെടുക്കാം. അപ്പോൾ നമ്മളിത് ആ ഒരു സൈഡും തുന്നിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്ലവർ pillow ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിന്ന് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഈ pillow റെഡിയാക്കി കാണിച്ചിട്ടുള്ളത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.